മാർച്ച് 2-ന് മോഷണ കേസുമായി ബന്ധപ്പെട്ട് നടന്ന അന്വേഷണമാണ് ഇരട്ട കൊലപാതകത്തിലേക്ക് സൂചനകൾ നൽകിയത്. അറസ്റ്റിലായ നിതീഷ്, വിഷ്ണു എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു കൃത്യങ്ങൾ നടന്നത്. വിഷ്ണുവിന്റെ പിതാവ് വിജയനെ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ചുറ്റിക കൊണ്ട് അടിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് മൃതദേഹം വീടിനുള്ളിൽ കുഴിച്ചിട്ടു. വിജയന്റെ ഭാര്യയുടെ അറിവോടെയാണ് നിതീഷ് കൃത്യം നിർവഹിച്ചത്. കാക്കട്ടുകടയിലെ വാടക വീട്ടിൽ കുഴിച്ചിട്ട മൃതദേഹം പൂർണ്ണമായും പുറത്തെടുത്തു. ചെറിയ കുഴിയിൽ ഇരിക്കുന്ന അവസ്ഥയിൽ മടക്കിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്.
ഫോറൻസിക് സർജൻ ഉണ്ട് ഇവിടെ, പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സാർ, ഈ കേസിലേക്ക് നമ്മൾ പോലീസ് എങ്ങനെ എത്തിയത്? എങ്ങനെയാണ്, എന്താണ്?
അന്വേഷണത്തിന് ആയതുകൊണ്ട് ഇപ്പോൾ കൂടുതൽ വെളിപ്പെടുത്താൻ പറ്റില്ല, കൂടുതൽ പിന്നെ പറയാം. കുറ്റസമ്മതം പ്രകാരം ഈ വിജയന്റെ തലയ്ക്ക് ചുറ്റിക കൊണ്ട് അടിക്കുകയായിരുന്നു പ്രതി. അങ്ങനെയാണ് കുറ്റസമ്മതം. അത് പ്രകാരം കാണിച്ചു തന്ന ബോഡി കുഴിച്ചിട്ട സ്ഥലം കാണിച്ചു തന്നു, നമ്മളത് റിക്കവർ ചെയ്തിട്ടുണ്ട്.
പ്രാഥമിക പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം കോട്ടയത്തേക്ക് മാറ്റും.
ഇവിടെ നടപടിയിലേക്ക് കടക്കുന്നേ ഉള്ളൂ. പോസ്റ്റ്മോർട്ടം ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നതാണ് അറിഞ്ഞിരിക്കുന്നത്. മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകാൻ.
എങ്ങനെ ഷർട്ടും പാൻറ്റുമാണ് ഇട്ടിരിക്കുന്നത്?
ഷർട്ടും പാൻറ്റുമാണ് ധരിച്ചിരിക്കുന്നത്. മൂന്നായിട്ട് മടങ്ങി ഒരു ചെറിയ കുഴിയിൽ ഒരു കാർഡ്ബോർഡ് കൂടിനകത്ത് പാൻറ്റും ഷർട്ടും ധരിച്ചാണ് കാണപ്പെട്ട മൃതദേഹം. കാർഡ്ബോർഡ് കൂടിനകത്ത് സെല്ലോ ടോപ്പൊക്കെ ഒട്ടിച്ച് പാൻറ്റും ഷർട്ടും ധരിച്ചിട്ടുണ്ട്. പിന്നെ അഴുകിയ നിലയിലാണ് മൃതദേഹം കാണപ്പെടുന്നത്. തിരിച്ചറിയാൻ കഴിയുന്ന രീതിയിലല്ല, മുടി മാത്രമേ ഉള്ളൂ, ബാക്കി അസ്ഥിയാണ്. ദേഹം മുഴുവൻ അസ്ഥി മാത്രമേ ഉള്ളൂ ഈ തുണിക്കകത്ത്.
Kattappana യിൽ മുൻപ് ഇവർ താമസിച്ചിരുന്ന വീട്ടിൽ മറവ് ചെയ്ത നവജാത ശിശുവിന്റെ മൃതദേഹവും കണ്ടെത്താനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കും. Zee Malayalam News, Idukki. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.